കുറച്ച് സമയമെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെക്കണം. നിങ്ങൾ കുറച്ച് സമയമെങ്കിലും കുഞ്ഞുങ്ങളോട് സംസാരിക്കണം. അതായത് ദിവസങ്ങളിൽ സ്കൂളിൽ എന്താണ് ഉണ്ടായതെന്ന് തിരക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു സൗഹൃദപരമായിട്ട് തന്നെ അവരോട് നിൽക്കണം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മീനാക്ഷി. എന്തൊക്കെയാണ് നമ്മുടെ ഈ ഒരു കേരളത്തിൽ നടക്കുന്നത്? നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ് നമ്മുടെ സമൂഹത്തിൽ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പം വാർത്തകളിലൂടെയൊക്കെ കേൾക്കുന്നത്. അതിപ്പം ഒരു ന്യൂ ഇയർ കഴിഞ്ഞത് മുതൽ കൊലപാതകങ്ങൾ ഓരോ ദിവസം കഴിയുന്നോറും കൊലയാളികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. കുട്ടികളെന്നില്ല, വലിയവരെന്നില്ല, എല്ലാം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. ഇപ്പം രണ്ടു മൂന്ന് ദിവസത്തെ കാര്യങ്ങൾ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ മെനഞ്ഞാന്ന് നമ്മൾ കണ്ടിരുന്നത് രണ്ടര വയസ്സുള്ള ഒരു കുഞ്ഞിനെ അമ്മാവൻ കിണറ്റിലെറിഞ്ഞു കൊന്നത്. ആ കേസ് വഴി തെറ്റി എങ്ങോട്ടൊക്കെയോ പോയി. ആ ആങ്ങളെയും പെങ്ങളും തമ്മിൽ എന്തോ ബന്ധങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു പോയി. അതിനു മുമ്പ് ഒരു കാര്യം നടന്നായിരുന്നു. ജാമ്യത്തിൽ ഇറങ്ങിയ പ്രതി ഒരു വീട്ടിലെ രണ്ടുപേരെ കൊലപ്പെടുത്തിയത്. ഓൾറെഡി ആ വീട്ടിലെ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയതിനെ തുടർന്നാണ് മുൻപേ ജയിലിൽ പോയത്. ഇപ്പൊ ജാമ്യം കിട്ടി ആ വീട്ടിൽ വന്ന മറ്റു രണ്ടുപേരെയും കൊലപ്പെടുത്തി. അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദാ ഇപ്പോ മിഹിർ എന്നൊരു പയ്യൻ ഫ്ളാറ്റിന്റെ ഇരുപത്തി ആറാം നിലയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തേക്കുക. അധികം ആരും ശ്രദ്ധിക്കാത്ത ഒരു കേസായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാവരും ഏറ്റെടുത്തേക്കുന്ന ഒരു കേസാണ്. കാരണം മിഹിറിന് നീതി കിട്ടണം, അത് എല്ലാ എന്നെ പോലുള്ള എല്ലാവരുടെയും ആഗ്രഹം തന്നെയായിരുന്നു. മിഹിർ എന്ന് പറയുന്ന ആ ഒരു കുട്ടിക്ക് വെറും പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള, അത്രയും പീഡനങ്ങൾ നേരിട്ടതിനെ തുടർന്നായിരിക്കും ഇങ്ങനൊരു ആത്മഹത്യയിലേക്ക് അവൻ പോയത്. എന്തിനാണ് ആ കുട്ടി ഇങ്ങനൊരു കാര്യം ചെയ്തതെന്ന് ചോദിച്ചാൽ റാഗിങ്. നമ്മൾ പറയും നമ്മുടെ കേരളത്തിൽ റാഗിങ് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല. ഇല്ലെങ്കിൽ ഞാനൊക്കെ പഠിക്കുമ്പോൾ കോളേജിലൊക്കെ എന്ന് വെച്ചാൽ ജസ്റ്റ് പാട്ട് പഠിപ്പിച്ച് വിടുക, ഇല്ലെങ്കിൽ അങ്ങനെ ഫണ്ണായിട്ട് നമ്മളും എൻജോയ് ചെയ്യുന്ന രീതിയിലാണ് റാഗിങ് ഒക്കെ ഫേസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പൊ കേരളത്തിന് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ എന്ന് വെച്ചാൽ റാഗിങ് ഭയങ്കര വലുതാണ്. എന്ന് വെച്ചാൽ അവർക്ക് ഭയങ്കര പ്രഷറായിരിക്കും. അവരൊക്കെ തിരിച്ച് പഠിക്കാൻ പോയിട്ട് തിരിച്ചു വന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കറിയാവുന്ന ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്കപ്പോഴും കേരളത്തിൽ റാഗിങ് നടക്കില്ല, അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റം ഒക്കെ അതിനെ അനുവദിക്കത്തില്ല, റാഗിങ് നിരോധിച്ചിരിക്കുകയാണ്. എങ്കിൽ ഇത് ഇപ്പോഴും നടന്നു പോകുന്നുണ്ട്. ഇത് റാഗിങ്ങിന്റെ കേസ് മാത്രമല്ല. ഇപ്പൊ പണ്ട് കാലങ്ങളിൽ നമുക്കറിയാം ജാതിയുടെ കാര്യത്തിലായാലും നിറത്തിന്റെ കാര്യത്തിലായാലും വേർതിരിച്ച് കാണുന്ന ഒരു സമൂഹത്തിനെ അത് ഇന്നില്ല എന്ന് എത്ര പറഞ്ഞാലും ഇന്നും പലരുടെ ഇടയിൽ പുറത്ത് കാണിച്ചില്ലെങ്കിലും കളറിന്റെ അടിസ്ഥാനത്തിലും എല്ലാം വേർതിരിവ് കാണും. അതേപോലെ ഈ മിഹിർ എന്ന് പറയുന്ന കുട്ടിയെ കളറിന്റെ അടിസ്ഥാനത്തിലും എല്ലാ യുവന്മാരും റാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും റാഗ് ചെയ്യുന്ന രീതി അത്രയും ബ്രൂട്ടലായിട്ടാണ് ആ കുട്ടി റാഗ് ചെയ്തത്. ക്ലോസറ്റിൽ മുഖം തല താഴ്ത്തി വെച്ചിട്ട് നാക്കുകൊണ്ട് ക്ലോസറ്റ് നക്കിച്ചു. ഇത്രയും ബ്രൂട്ടലായിട്ടാണ് ആ കുട്ടിയെ ഇവന്മാര് റാഗ് ചെയ്തേക്കുന്നത്. കൂടെ പഠിക്കുന്നവന്മാരാ, ഏറിപ്പോയ പതിനാല് പതിനഞ്ച് വയസ്സ് മാത്രം പ്രായം.
ഇവന്മാരെ പുറത്ത് കൊണ്ടുവരണം. ഇവന്മാർക്ക് ശിക്ഷ കൊടുക്കുമ്പോൾ ജുവനൈൽ ഹോമിൽ കൊണ്ടിട്ടിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പൊ പറയാം കുട്ടികളല്ലേ, പ്രായപരിധി നോക്കി ശിക്ഷ കൊടുക്കണ്ടായോ എന്ന്. ഈ മരിച്ചതും ഒരു കുട്ടി തന്നെയാണ്. ഇന്ന് ഇവന്മാർക്ക് ശിക്ഷ ഇളവ് വന്ന നാളെ, കാരണം ഇവന്മാർ കൊടും കുറ്റവാളികളാണ്, ക്രിമിനൽ മൈൻഡാണ്. അപ്പൊ ഇവന്മാർ ഈ ഒരു കാര്യം ഈ പ്രായത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ ഇറങ്ങുമ്പം ഇവന്മാർക്ക് ഇവന്മാരെ കൊണ്ട് സമൂഹത്തിന് എന്ത് ഗുണമാണുള്ളത്? ഒരു ഗുണവും ഇല്ല, ദോഷങ്ങൾ മാത്രമേ ഉള്ളൂ. നാളെ ഇതിലും വലുതായിരിക്കും ഇവർ ചെയ്യുന്നത്. ഈ കുട്ടി മരിച്ചതിന് ശേഷം ഇവന്മാരുടെ ചാറ്റൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ അത് ഇവിടെയൊക്കെ കാണിക്കാം. ആ ചാറ്റില് സെലിബ്രേറ്റ് ചെയ്യാണ് ഈ ഒരു മരണം, ആ കുഞ്ഞിന്റെ മരണം ഇവന്മാര് സെലിബ്രേറ്റ് ചെയ്യും. യാതൊരുവിധ കുറ്റബോധവും ഇല്ല. അപ്പം തന്നെ ചിന്തിക്കണം അവന്മാരുടെ മൈൻഡ് അങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഈ മിഹിറിന്റെ അമ്മ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു വാർത്ത ഇത്രയും ശ്രദ്ധ നേടിയത്. സത്യം പറഞ്ഞാൽ പല സ്കൂളുകളിലും നടക്കുന്ന കാര്യമാണ്. പല പ്രൈവറ്റ് സ്കൂളുകളും പല കാര്യങ്ങളും പുറത്തു വിടത്തില്ല, സ്കൂളിന്റെ റെപ്യൂട്ടേഷന് ബാധിക്കുമെന്നും പറഞ്ഞു. ഇന്ന് ഈ കുട്ടി മരിച്ചത് കൊണ്ട് മാത്രമാണ് ഈ സ്കൂളിന്റെ പേരുൾപ്പെടെ പുറത്തു വന്നത്. ഞാൻ എന്തായാലും ആ ഒരു പോസ്റ്റ് ഒന്ന് വായിക്കാം. ഏറെ പ്രാധാന്യമുള്ളൊരു കാര്യത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കാനാണ് ഈ പത്രക്കുറിപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനഞ്ചിന് എന്റെ കുടുംബത്തിൽ നടന്ന ദാരുണമായ ഒരു സംഭവത്തിന്റെ പിന്നാമ്പുറത്തുള്ള വിവരങ്ങൾ പുറം ലോകം അറിയണമെന്നും ഞങ്ങൾക്ക് നീതി ലഭിക്കാൻ പൊതുസമൂഹം കൂടെ നിൽക്കണമെന്നുമുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിനു മുതിരുന്നത്. റജിന പി എം എന്ന ഞാൻ വീട്ടമ്മയും ഒരു സംരംഭകയുമാണ്. പതിനഞ്ചുകാരനായ മിഹിറിന്റെ മാതാവായ ഞാൻ തൃപ്പൂണിത്തുറയിൽ സന്തുഷ്ടമായ രീതിയിൽ കുടുംബജീവിതം നയിച്ചു വരികയായിരുന്നു. എന്നാൽ പ്രസ്തുത ദിവസം എറണാകുളം ജില്ലയിലെ തിരുവാണിയൂരിൽ സ്ഥിതി ചെയ്യുന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന എന്റെ മകൻ മിഹിർ സ്കൂളിൽ നിന്നും താമസ സ്ഥലത്തായ തൃപ്പൂണിത്തുറയിലെ ചോയ്സ് പാരഡൈസിലേക്ക് ഉച്ച കഴിഞ്ഞ് തിരികെ വരികയും അധികം വൈകാതെ കെട്ടിടത്തിന്റെ ഇരുപത്തി ആറാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി തന്റെ ജീവൻ ഒടുക്കുകയും ചെയ്തു. നിങ്ങൾ ഈ സ്കൂളിന്റെ പേര് ശ്രദ്ധിക്കണം, ഗ്ലോബൽ പബ്ലിക് സ്കൂൾ. ആരെങ്കിലും കുട്ടികളെ ഇനി അങ്ങോട്ട് വിടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ അങ്ങോട്ട് വിടരുത്. ഇതേപോലുള്ള പല സ്കൂളുകളും നമ്മുടെ നാട്ടിലുണ്ട്. സ്കൂളിൽ എത്രമാത്രം റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ സ്കൂളിൽ എന്തുമാത്രം വിജയമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ബലിയേടാക്കാൻ അങ്ങോട്ടേക്ക് വിടരുത്. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ പോകുമ്പോൾ ആ സ്കൂളിൽ എന്തൊക്കെ മുമ്പ് കേസുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ സ്കൂളിന്റെ ഫുൾ ഡീറ്റെയിൽസ് എടുത്തതിന് ശേഷം മാത്രമേ നിങ്ങളുടെ കുട്ടികളെ അങ്ങോട്ടേക്ക് വിടാവൂ. ഇല്ലെങ്കിൽ മിഹിറിനെ പോലെ നാളെ ഒരുപാട് കുട്ടികളുടെ ജീവിതം നഷ്ടമാവും. സന്തുഷ്ടമായി മുന്നോട്ട് പോയിരുന്ന ഞങ്ങളുടെ കുടുംബത്തിന് ഈ സംഭവം ഏൽപ്പിച്ച ആഘാതം വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധിക്കുന്നതല്ല. ഇത്തരമൊരു ദൗർഭാഗ്യകരമായ തീരുമാനത്തിന് പിന്നിൽ എന്താണെന്ന് ഞങ്ങൾ ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ഞാനും ഭർത്താവും ഇതേപ്പറ്റി വിശദമായി മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. പലവട്ടവും ആ ഈ ഗ്ലോബൽ പബ്ലിക് സ്കൂൾ എന്ന് അവരെ അറിയിച്ചു, ഇങ്ങനെ ഈ കുട്ടി ആത്മഹത്യ ചെയ്യാൻ ഉണ്ടായ കാരണങ്ങൾ അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവരെ സമീപിച്ചപ്പോഴും ഇവര് മാറുകയാണ് ചെയ്തത്. കാരണം ഇവരുടെ സ്കൂളിലെ റെപ്യൂട്ടേഷനെ ബാധിക്കും. ഇങ്ങനൊരു സംഭവം ആ സ്കൂളിൽ നടന്നെന്ന് തുടർന്ന് എന്ത് ചെയ്യും? പിന്നെ കുട്ടികളെ അങ്ങോട്ട് വിടാതിരിക്കും. കുട്ടികളെ ക്യാൻവാസ് ചെയ്യാൻ പറ്റില്ല അവർക്ക്.
പല കാരണം ഇപ്പം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ മാതാപിതാക്കളെക്കാട്ടി കൂടുതൽ നേരവും നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ടീച്ചേഴ്സിന്റെ കൂടെ ആയിരിക്കും. അപ്പൊ അവരുടെ കാട്ടിലൊരു ബോണ്ടിങ് എപ്പോഴും ടീച്ചേഴ്സിന്റെ കൂടെ ആയിരിക്കും. ടീച്ചേഴ്സ് സ്വന്തം മക്കളെ പോലെ കണ്ടില്ലെങ്കിൽ, അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അവരുടെ കൂടെ നിന്നില്ലെങ്കിൽ, ഇത്തരം റെപ്യൂട്ടേഷനെ നോക്കി പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾ എന്ത് വിശ്വസിച്ച് സ്കൂളുകളിൽ ഇവരെയൊക്കെ വിടും? മിഹിർ മൂന്ന് മാസം മുമ്പ് പുതുതായി ചേർന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ വെച്ച് ഒരു പ്രത്യേക ഗ്യാങ് വിദ്യാർത്ഥികളാൽ അതിക്രൂരമായി റാഗ് ചെയ്യപ്പെട്ടിരുന്നു. അവന്റെ ചില സഹപാഠികളോടും സുഹൃത്തുക്കളോടും സംസാരിച്ചതിൽ നിന്നും ഞങ്ങൾക്ക് ലഭ്യമായ ചില സോഷ്യൽ മീഡിയ ചാറ്റുകളുടെ അടിസ്ഥാനത്തിലും അവൻ ശക്തമായ മാനസിക ശാരീരിക പീഡനങ്ങൾക്ക് വിധേയനായിരുന്നു എന്നത് വ്യക്തമാവുകയായിരുന്നു. അത്തരമൊരു നിസ്സഹായമായ ഘട്ടത്തിൽ അവൻ എടുത്തതാണ് ആ തീരുമാനമെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടാൻ തക്ക തെളിവ് ഞങ്ങൾക്ക് ലഭ്യമാവുകയുണ്ടായി. സ്കൂളിൽ വെച്ചും സ്കൂൾ ബസ്സിൽ വെച്ചും ഞങ്ങളുടെ മകൻ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. അവന് ശാരീരിക ഉപദ്രവം ഏൽക്കുകയും നിറത്തിന്റെ പേരിലും മറ്റുമുള്ള പരിഹാസവും കുത്തുവാക്കുകളും സഹിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. വാഷ്റൂമിൽ കൊണ്ടുപോയി അവനെ അതികഠിനമായി ഉപദ്രവിക്കുകയും ക്ലോസറ്റിൽ ബലാത്കാരമായി മുഖം പൂഴ്ത്തി വെച്ച് ഫ്ലഷ് ചെയ്യുകയും ടോയ്ലറ്റിൽ നക്കിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ബോധ്യമായ കാര്യങ്ങളാണ്. ഇതൊക്കെ കാണുന്ന ഒരു രക്ഷകർത്താവ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, തന്റെ മകൻ അത്രയും പീഡനങ്ങൾ ആ ഒരു സ്കൂളിൽ നിന്നും ഇല്ലെങ്കിൽ ആ കുട്ടികളിൽ നിന്നും ഉണ്ടായെന്ന് അറിയുമ്പോൾ എങ്ങനെ സഹിക്കും? എനിക്ക് പറയാനുള്ളത്, പലരും ഇപ്പം രക്ഷ നമ്മുടെ രക്ഷകർത്താക്കൾക്ക് ഇല്ലെങ്കിൽ പല ജോലി തിരക്കുകളൊക്കെ കാണും. പക്ഷേ നിങ്ങൾ കുറച്ച് സമയമെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി മാറ്റി വെക്കണം. നിങ്ങൾ കുറച്ച് സമയമെങ്കിലും കുഞ്ഞുങ്ങളോട് സംസാരിക്കണം. അതായത് ദിവസങ്ങളിൽ സ്കൂളിൽ എന്താണ് ഉണ്ടായതെന്ന് തിരക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു സൗഹൃദപരമായിട്ട് തന്നെ അവരോട് നിൽക്കണം. ഇല്ലെങ്കിൽ ഇതേപോലെ പലരും നമ്മുടെ നാട്ടിൽ പല കുഞ്ഞുങ്ങളും ഇല്ലാതായിക്കൊണ്ടിരിക്കും. അവര് ഒന്നും ആരോടും പറയാത്തൊരവസ്ഥയിലേക്കും രക്ഷകർത്താക്കളെ അറിയിക്കാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കും. എന്നിട്ടോ അവർ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും. നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സമയം കുഞ്ഞുങ്ങളോട് സംസാരിക്കുകയും ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യുക. അല്ലാണ്ട് ഇത്തരം ഒരു സംഭവം നടന്നിട്ട് നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടൊരു കാര്യമില്ല. നിങ്ങൾ അതിനു മുൻപാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് കുറച്ച് സമയം നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൊടുക്കുക. എനിക്ക് അതേ പറയാനുള്ളൂ. കാരണം ഇപ്പോഴത്തെ രക്ഷകർത്താക്കൾ എന്ന് വെച്ചാൽ അമ്മയ്ക്കും അച്ഛനും ജോലി കാണും, അവരുടേതായ തിരക്കുകളാണ്, കുട്ടി കുട്ടിയുടേതായ രീതിയിൽ പോകുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു ഒരു സ്കൂളിൽ അധ്യാപകന് നേരെ ഒരു കുട്ടി വെല്ലുവിളിക്കുന്നു. അപ്പം ഈ ഒരു കാഴ്ചകളൊക്കെ ഉണ്ടാകുന്നത് മേ ബി ആ ഒരു കുട്ടിയെ വീട്ടിൽ ശ്രദ്ധിക്കാത്തതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം. രക്ഷകർത്താക്കൾ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമുണ്ട്, എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം. അത് മസ്റ്റായിട്ടും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. ഏതെല്ലാം രീതിയിലാണ് മറ്റുള്ളവരുടെ അടുത്ത് സമീപനം നടത്തേണ്ടത്, പെരുമാറേണ്ടത്. ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്രിമിനൽസ് വളർന്നുകൊണ്ടേയിരിക്കും.
നല്ല രീതിയിൽ തന്നെ ഈ കേസ് അന്വേഷിക്കണം. കാരണം ഇവന്മാരൊക്കെ ഡ്രഗ്സ് ഒക്കെ അഡിക്റ്റ് ആണോ എന്ന് ആർക്കറിയാം. ഇത്തരം സ്കൂളുകളിൽ വിടുന്നതിന് മുമ്പ് ആ സ്കൂളിൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾ ചെക്ക് ചെയ്യണം. അല്ലാതെ ആ സ്കൂളിലെ റിസൾട്ട് മാത്രം നിങ്ങൾ നോക്കി കുട്ടികളെ അങ്ങോട്ട് വിടാതിരിക്കുക. എന്നിട്ടോ അവരിത് സ്കൂൾ അധികൃതരോട് പറഞ്ഞു, ഇത്തരം കാര്യങ്ങൾ ഒരു സ്കൂളിൽ നടക്കുന്നുണ്ടെങ്കിൽ തികച്ചും അത് മാനേജ്മെന്റിന്റെ വീഴ്ചയാണ്. പക്ഷേ അവരെന്ത് ചെയ്യുന്നില്ല, ഇത് പുറത്തോട്ട് വിടുന്നില്ല. പല സ്കൂളുകളിൽ നിന്ന് നടക്കുന്ന കാര്യങ്ങളായിരിക്കും ഇത്തരം കാര്യങ്ങൾ. പക്ഷേ ഇവരെന്ത് ചെയ്യത്തില്ല, ഇവരുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുമെന്ന് പറഞ്ഞ് ഇത് പുറത്തു വിടാറില്ല. ഈ കുട്ടി ഇന്ന് ആത്മഹത്യ ചെയ്തുകൊണ്ട് ഈ ഒരു കാര്യം നമ്മളിലേക്ക് എത്തിയത്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, ഇതും ഇങ്ങനെ തന്നെ പോകും, ആരും അറിയത്തില്ല. സ്കൂൾ അധികൃതരോട് ഈ കാര്യങ്ങൾ ഞങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ ഈ കാര്യങ്ങൾ പുറം ലോകം അറിയുമ്പോൾ അവരുടെ സൽപ്പേര് നഷ്ടപ്പെടാതിരിക്കാനുള്ള ആശങ്കയിലാണ് അവരെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാൻ കഴിഞ്ഞത്. അവർക്ക് പോലീസിൽ അറിയിക്കുക എന്നതിനപ്പുറം യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്ന തരത്തിലുള്ള സമീപനം ഞങ്ങളെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇനിയും അവിടെയുള്ള മറ്റൊരു കുട്ടിക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രത അധികാരികളിൽ നിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. ഈ ഒരു മരണവാർത്ത പുറത്തു കൊണ്ടുവരണം, മിഹിറിന് നീതി കിട്ടണം എന്ന് ചിന്തിച്ച് മിഹിറിന്റെ സുഹൃത്തുക്കൾ ഒരു ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ ഗ്രൂപ്പ് ഡിലീറ്റ് ഡിലീറ്റ് ആയി. അപ്പൊ അത് ഈ ഒരു സ്കൂൾ അധികൃതർ ചെയ്യിപ്പിച്ചാണ്, കാരണം അവരുടെ റെപ്യൂട്ടേഷനെ ബാധിക്കും. അതും ഇവിടെ പറയുന്നുണ്ട്. ഈ മരണത്തിന്റെ പിന്നാലെ സത്യം പുറത്തു കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച അവന്റെ ചില സഹപാഠികൾ ചേർന്ന് ആരംഭിച്ച ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന പേരിൽ ഇൻസ്റ്റഗ്രാം പേജും ഇപ്പോൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതും ഏതോ സമ്മർദ്ദ ഫലമായിട്ടിരിക്കണം എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അത് ഉറപ്പായിട്ടും ആ സ്കൂൾ അധികൃതർ ചെയ്തതായിരിക്കും. കാരണം ഇത്തരം ഗ്രൂപ്പൊക്കെ തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും ആ സ്കൂളിനെതിരെ തിരിയും, പിന്നെ സ്കൂളിലേക്ക് കുട്ടികൾ വരായിരിക്കും, അവരുടെ റെപ്യൂട്ടേഷൻ ഇത് ബാധിക്കുന്നതിനെ തുടർന്ന് അവരത് മൈൻഡ് ചെയ്യാതെ വിടും. പക്ഷേ ഇതിൽ കുറ്റവാളികൾ നിയമത്തിന് മുന്നിൽ വരണം, തക്കതായ ശിക്ഷ കൊടുക്കണം. പ്രായപരിധി നോക്കി നിൽക്കുകയാണെങ്കിൽ ഇവന്മാർ എന്ത് ചെയ്യും, വളരുമ്പോഴും ഇതിനപ്പുറം കാണിക്കും. കാരണം അത്തരം മൈൻഡാണ് ഇവന്മാർ. ഒരു കുട്ടിയെ അത്രയും ബ്രൂട്ടലായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും കളറിന്റെ പേരിലും പീഡിപ്പിച്ച് അവന്മാർ ആ കുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കുകയാണ് ചെയ്തത്. ഇവന്മാർക്ക് തക്ക ശിക്ഷ കൊടുക്കണം. സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും മിഹിറിന്റെ കൂടെയുണ്ട്.